ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ചങ്ങനാശ്ശേരി ഭാഗത്ത് 74 വയസ്സുള്ള അമ്മയെ നോക്കുവാൻ ലേഡി ഹോം നേഴ്സിനെയാണ് ആവശ്യമുള്ളത്. വീട്ടുജോലിക്ക് വേറെ ആൾ വന്നു പോകുന്നുണ്ട്. സാലറി 23,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ ലൊക്കേഷനിൽ ഫുൾ ടൈമായിട്ട് ഹൗസ് മെയ്ഡിനെയാണ് ആവശ്യമുള്ളത്. 22,000 രൂപയാണ് സാലറി. ഭക്ഷണം പാകം ചെയ്യൽ, ക്ലീനിങ്, ഹൗസ് കീപ്പിംഗ് തുടങ്ങിയവയാണ്. വിശ്വസ്തതയും ആത്മാർത്ഥതയുമുള്ള സേവനം നയിക്കുന്ന ഉത്തരവാദിത്തത്തോടെ ജോലികൾ നിർവഹിക്കാൻ താല്പര്യമുള്ളവരാണ് ജോലിക്ക് ആവശ്യമുള്ളത്. എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് സെക്യൂരിറ്റി ഗാർഡ്സിനെയാണ് ആവശ്യമുള്ളത്. തൃശ്ശൂർ മാളിലേക്കാണ്. 12 മണിക്കൂർ ഡ്യൂട്ടി വരുന്നത്. നൈറ്റും ഷിഫ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. നൈറ്റും ഡേയും ഉണ്ടായിരിക്കുന്നതാണ്. 16ആണ് സാലറി വരുന്നത്. ESI, PF ആനുകൂല്യങ്ങളുണ്ടാവും. രണ്ട് ഓഫാണുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ഒരു വി ആർ ഹയറിംഗ് ടെലികോളറിനെയാണ് ആവശ്യമുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. തൃശ്ശൂർ ലൊക്കേഷനിലാണ്. 16,000 പ്ലസ് ഇൻസെൻറ്റീവും ലഭ്യമാണ്. കമ്പ്യൂട്ടർ നോളജ് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. NBFC ഒക്കെയാണ്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു jobvacancy വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.